Hello everyone, welcome to R K Dreams. R K ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ നേന്ത്രപ്പഴം എടുത്ത് ചെറുതായി കട്ട് ചെയ്യുക. നിങ്ങൾ ആർ കെ ഡ്രീംസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ പഴം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് റെഡിയാക്കാം. നമ്മൾ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടലമാവാണ് റെഡിയാക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പഴംപൊരി ഉണ്ടാക്കുന്നതിനാവശ്യമായ ഉണ്ണിയപ്പത്തിന് ഉപയോഗിക്കുന്ന കാരയെടുത്ത് നമുക്ക് വയ്ക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെളിച്ചെണ്ണ ഈ പഴംപൊരിക്ക് ആവശ്യമില്ല. അത് തന്നെ നല്ലൊരു കാര്യമാണ്. നമ്മളല്ലെങ്കിൽ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കിത് കടലമാവ് മിക്സ് ചെയ്തതിന് ശേഷം ഓരോ പീസായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതുപോലെ പഴംപൊരി ഉണ്ടാക്കി നോക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നല്ല റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.